ആയുർവേദത്തിലെ വളരെ അമൂല്യമായിട്ടുള്ള ഒരു പച്ചമരുന്നിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതാണ് keezharnelli. മഞ്ഞപ്പിത്തത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്ന് ഇതിൽ നിന്ന് ഉണ്ടാക്കിയിരുന്നു. ഇത് സമൂലമായിട്ട് ഇടിച്ചു പിഴിഞ്ഞ നീര് പത്ത് മില്ലി എടുത്ത് പശുവിൻ പാലിൽ ചേർത്ത് കാലത്തും വൈകിട്ടും കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഏഴ് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം ഭേദമാകുന്നത് പണ്ട് കാലത്തെ പ്രധാനപ്പെട്ട ഒരു ചികിത്സയായിരുന്നു. അമിത രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പച്ചമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. keezharnelli അരച്ച് പാലിൽ കലക്കി കുറച്ച് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ അമിത രക്തസമ്മർദ്ദം കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ keezharnelliയും കുറച്ച് ജീരകവും കൂടി അരച്ച് കഞ്ഞി വെച്ച് കഴിക്കുന്നത് ശരീരമാസകലം ഉണ്ടാകുന്ന പിത്തപ്രധാനമായിട്ടുള്ള നീരിനെ കുറയ്ക്കുന്നതാണ്. keezharnelli നീരിൽ തേൻ ചേർത്ത് കുട്ടികൾക്കോ വലിയവർക്കോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വിളർച്ച മാറുന്നതാണ്. രക്താതിസാരത്തിനും വയറുകടി ശമിപ്പിക്കുന്നതിനുമൊക്കെ keezharnelli പാലിൽ അരച്ച് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തലമുടി കൊഴിയുന്നത് തടയാനായിട്ട് keezharnelli ഇല ചതച്ച് എണ്ണ കാച്ചി തേക്കുന്നത് വളരെ ഫലപ്രദമാണ്.